നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ എല്ലായ്പ്പോഴും ഉപകാരമുള്ള വീഡിയോ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലും, നിങ്ങളിൽ ഉൾപ്പെടുന്ന ആർക്കെങ്കിലുമൊക്കെ തീർച്ചയായിട്ടും ഉപകരിക്കുന്ന ഒന്നാണ്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും നിങ്ങളിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാര്യം ഇതാണ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഭിന്നശേഷി ഉള്ള ഒരു വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കും. നമ്മുടെ ടോപ്പിക് ഇതാണ്, ഭിന്നശേഷിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ധനസഹായം ലഭ്യമാകുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെഗുലറായിട്ട് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ പഠനം നിർത്തിപ്പോയിട്ടുള്ള വ്യക്തികളിൽ, അങ്ങനെയുള്ള വ്യക്തികൾ ഭിന്നശേഷി മൂലം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ റെഗുലർ പഠനം, അതായത് സ്കൂളുകളിലൊക്കെ റെഗുലറായിട്ട് പഠനം മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന ആളുകൾക്ക് തുല്യതാ പരീക്ഷയിലൂടെ, അതായത് സാക്ഷരതാ മിഷൻ നടത്തുന്ന, കേരളത്തിലെ സാക്ഷരതാ മിഷൻ നടത്തുന്ന തുല്യതാ പരീക്ഷ എഴുതി പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഏതാണ് നിങ്ങൾക്ക് യോഗ്യത നേടേണ്ടത്, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായ ആളുകളാണെങ്കിൽ, അതായത് ഭിന്നശേഷിയിൽ വരുന്ന ആളുകൾ പത്താം ക്ലാസ് പാസ്സായി തുടർ പഠനം റെഗുലറായിട്ട് സ്കൂളുകളിൽ നിന്ന് പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന ആളുകളാണെങ്കിൽ, ഇരുപത്തിരണ്ട് വയസ്സ് തികഞ്ഞ ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സാക്ഷരതാ മിഷൻ നടത്തുന്ന ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയും. ആ അപേക്ഷ കൊടുക്കാൻ കഴിയുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ധനസഹായവും ലഭ്യമാക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഇവിടെ നേടിയെടുക്കാം. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ തുടർ പഠനം, നിങ്ങൾക്ക് നിങ്ങളുടെ മോഹം മോഹങ്ങൾ സാധൂകരിക്കാനും സഫലമാക്കാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ധനസഹായവും ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ, അതായത് ഏഴാം ക്ലാസ് പാസ്സായവരോ അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ് വരെ പഠിച്ചവരോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ തോറ്റവരോ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്.
അതിനുവേണ്ട വയസ്സ്, മിനിമം വയസ്സ് പതിനേഴ് പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കുകയോ അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുകയോ, അതായത് ഏഴാം ക്ലാസ് പാസ്സായി എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയവരാകാം, ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തിയവരാകാം, പത്താം ക്ലാസ് വരെ പഠിച്ച് തോറ്റവരാകാം. നിങ്ങൾക്ക് പതിനേഴ് വയസ്സ് പൂർത്തിയായാൽ മതി. അതിന് മുകളിലോട്ട് എത്ര വയസ്സും ആവാം. നിങ്ങളൊരു ഭിന്നശേഷി പഠിതാവാണെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും? പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടി, തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കും തീർച്ചയായിട്ടും ധനസഹായം ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ഇത്രയേ ഉള്ളൂ. പത്താം ക്ലാസ് പാസ്സാക്കുക, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ പ്ലസ് ടു തുല്യത പാസ്സാവുക. അതിലൂടെ നമുക്ക് ഒരു സ്വയം പര്യാപ്തത നേടാനും, സ്വയം പര്യാപ്തത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്വയം തൊഴിൽ നേടിയെടുക്കുന്നതിനും അത് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം ഒരു സംരംഭം നടത്തുന്നത്. ഈ ഒരു സംരംഭം നടത്തി കൊടുക്കുന്നത് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ സാമൂഹ്യനീതി വകുപ്പാണ്. അപ്പൊ ഇത്തരം ആളുകൾ ചെയ്യേണ്ടത് സാമൂഹ്യനീതി വകുപ്പുമായിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ്. നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുമായി ലഭ്യമാക്കാവുന്നതാണ്. ഇത്തരം ധനസഹായം നിങ്ങൾക്കും ലഭ്യമാക്കാവുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ, അതായത് ഈ ഭിന്നശേഷിയിലുള്ള ആളുകൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും ഉൾപ്പെടുന്ന ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസുമായിട്ട് ഉടനെ തന്നെ ബന്ധപ്പെടുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസ് എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ ഓഫീസിലെ കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഓഫീസുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതായത് ഞാൻ പത്താം ക്ലാസ് തോറ്റതാണ്, എനിക്ക് പത്താം ക്ലാസ് പാസ്സാവണം, അല്ലെങ്കിൽ ഞാൻ പത്താം ക്ലാസ് ജയിച്ചതാണ്, എനിക്ക് പ്ലസ് വൺ പ്ലസ് ടു പാസ്സാകണം, അപ്പൊ അതിനു വേണ്ടിയുള്ള കോഴ്സ് ഞാൻ സാക്ഷരതാ തുല്യതാ കോഴ്സിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിന് എനിക്ക് എന്ത് സഹായമാണ്, ധനസഹായമാണ് ഈ ഒരു സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് ലഭ്യമാക്കുക എന്ന് നിങ്ങൾ നേരിട്ട് അന്വേഷിക്കുക. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ലഭ്യമാക്കാം. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് അവിടെ സെർച്ച് ബാറിൽ സാമൂഹ്യനീതി വകുപ്പ് എന്ന് എഴുതി ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഉൾപ്പെടുന്ന ജില്ല ഏതാണോ അത് എഴുതുക. അപ്പോൾ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസ് നിങ്ങൾ ഉൾപ്പെടുന്ന ജില്ലയുടെ പേരും കൂടെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഓഫീസ് നിലകൊള്ളുന്ന സ്ഥലം അവിടെ നമുക്ക് കാണിച്ചു തരും.
അവിടെ അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പറോ മറ്റോ കോണ്ടാക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇത് നിങ്ങളാണ് ഇത്തരം ഒരു അവസ്ഥയിലുള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നേരിട്ട് ചെയ്യുക. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിലോ അല്ലെങ്കിൽ നാട്ടിലോ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അവരിലേക്കൊന്ന് അറിയിക്കുക. നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് താമസിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. ഈ വീഡിയോ കാണുന്ന മുറയ്ക്കു തന്നെ നിങ്ങൾ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്നത് ആയിരിക്കും നല്ലത് എന്നാണ് പറയാനുള്ളത്. ഒരുപാട് വൈകിപ്പോയാൽ ചിലപ്പോൾ അതിന് അപേക്ഷ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സമയമൊക്കെ കാലതാമസം വന്നേക്കാം. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടു തീരുന്ന മുറയ്ക്കു തന്നെ തീർച്ചയായും നിങ്ങൾ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിനു മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. തീർച്ചയായും എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ കണ്ടിരുന്ന എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ thank you so much for watching.